മറ്റൊരു ക്വസ്റ്റ്യൻ, ഇത്തരം എല്ലാ കോഗ്നിറ്റീവ് ബയാസുള്ള മനുഷ്യൻ യുക്തിവാദിയാകുന്നത് ബുദ്ധിമുട്ടല്ലേ? ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ ആനന്ദോത്സവം കണ്ടിട്ടുണ്ടോ? അവിടുത്തെ ഓഡിയൻസിൻ്റെ വലിപ്പം കണ്ടിട്ടുണ്ടോ? ഇങ്ങനൊരു ഹാളിൽ ആനന്ദോത്സവം നടത്താൻ പറ്റുമോ? ഞാൻ ഉദ്ദേശിക്കുന്നത് മറ്റേ ആർട്ട് ഓഫ് ലിവിങ്, ഇങ്ങനൊരു ഹാളിൽ നടത്താൻ പറ്റുമോ? You need an open air. ആളുകൾ വന്നുകൊണ്ടിരിക്കും, ആളുകൾ തൂണിൻ്റെ മുകളിലൊക്കെ കയറി കുനിഞ്ഞു നിന്നൊക്കെ കേൾക്കും. അത്ര ആളുണ്ട്. യുക്തിവാദ സമ്മേളനത്തിന് വന്ന് സീറ്റില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പേരൊക്കെ നിൽക്കും. അത്ര ഇൻട്രസ്റ്റിംഗ് ആണ് ചിലപ്പോൾ നിന്നേക്കാം, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ പോകാനേ നോക്കുള്ളൂ. ഇത് തന്നെയാണ് അതിൻ്റെ കാരണം. ഇത്രയും ബയാസുള്ള ബ്രെയിൻ വെച്ച് ബിഗ് ബാങ് സത്യമെന്ന് താങ്കൾ എങ്ങനെ പറയും? ഇത്രയും ബയാസുള്ള ബ്രെയിൻ വെച്ചിട്ടാണ് ക്വാണ്ടം ടണലിങ് കണ്ടുപിടിച്ചതും, ഏതാണ് തിയറി ഓഫ് റിലേറ്റിവിറ്റി കണ്ടുപിടിച്ചതും, ഇതെല്ലാം കണ്ടുപിടിച്ചത്. ഫ്ലാഷ് മെമ്മറി നമ്മൾ ഉപയോഗിക്കുന്നില്ലേ? ബയാസിനെ ഓവർകം ചെയ്യാൻ മറ്റേ കുഞ്ഞുണ്ണി മാഷ് പറയുന്ന പോലെ മൂന്ന് സിമ്പിൾ റൂൾസ് ഞാൻ പറയാം. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക, വസ്തുനിഷ്ഠമായി മാത്രം വസ്തുക്കളെ അനലൈസ് ചെയ്യുക, Go where the evidence leads. പോകുന്ന തെളിവ് സൂചിപ്പിക്കുന്നിടത്തേക്ക് പോവുക, പോകുന്നിടത്തേക്ക് തെളിവ് ഉണ്ടാക്കിക്കൊണ്ട് പോകാതിരിക്കുക. Question everything and be ready to correct yourself. ഇത് കുറച്ച് സിമ്പിൾ റൂൾസാണ്, പറയുമ്പോൾ കഴിഞ്ഞു, പക്ഷെ പരിഹരിക്കാൻ പ്രയോഗത്തിലെത്തിക്കാൻ അല്പം ബുദ്ധിമുട്ടാണ് എന്നേ ഉള്ളൂ. ഓരോ തവണ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിലെ ഇതിലെ ഗ്രൗണ്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള ഓരോ ഡിസ്കവറിയും മറ്റൊരു വലിയ ഒരു ഈ പറഞ്ഞ പോലെ ഒരു സപ്താഹം നടത്താനുള്ള വിഷയമാണ്. അപ്പോൾ അത് പറയാനുള്ള സമയമില്ല, പക്ഷേ ഇത് തന്നെയാണ് അതിൻ്റെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള എവിഡൻസ്. ഇത്രയും കോഗ്നിറ്റീവ് ബേസ് ഉള്ള ആളുകളാണ് കണ്ടുപിടിച്ചതും ഈ കണ്ടുപിടുത്തങ്ങളാണ് നമ്മളിന്ന് ഡെയിലി ബേസിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഊർജത്തിൻ്റെ അനർഗളമായ പ്രവാഹത്തിൻ്റെ ആഘോഷമല്ലേ ഈ പ്രപഞ്ചം? ഈ പ്രവാഹത്തിൽ ഉളവാകുന്ന സ്വാഭാവിക സംവിധാനങ്ങളല്ലേ ഗാലക്സികളും അതിൻ്റെ കാറ്റും മഴയും ജീവനുമൊക്കെ. ഇലക്ട്രോണിന് എങ്ങനെ നെഗറ്റീവും പ്രോട്ടോണിന് എങ്ങനെ പോസിറ്റീവും ചാർജ് കിട്ടി? അയ്യോ, ഇത് ശരിക്കും ചോദിച്ചതാണോ അതോ മറ്റേ ജഗതി പറയുന്ന പോലെ ഒടുവിൽ അക്ഷരശ്ലോക മത്സരത്തിൽ എൻ്റെ വായിൽ നിന്നും വന്ന വാക്കുകളുടെ അനർഗള നിർഗളമായ പ്രവാഹം കാരണം അശോകൻ ബോധം കെട്ട് വീഴുമായിരുന്നു എന്ന് പറഞ്ഞു. ഒന്ന്, അത് എനിക്കറിയില്ല. എന്തായാലും ഇലക്ട്രോണിന് എങ്ങനെ നെഗറ്റീവും പ്രോട്ടോണിന് എങ്ങനെ പോസിറ്റീവും ചാർജ് കിട്ടി എന്നുള്ള ചോദ്യം ഒരു നല്ല ചോദ്യമാണ്. അവിടുത്തെ ഉത്തരം എന്ന് പറയുന്നത് ഇലക്ട്രോണിനും പ്രോസ് പ്രോട്ടോണിനും ഓപ്പോസിറ്റ് ചാർജസ് ആണ്. ഒന്നിനെ നമ്മൾ നെഗറ്റീവ് എന്നും പോസിറ്റീവ് എന്നും വിളിക്കുന്നു, വേണമെങ്കിൽ തിരിച്ചും വിളിക്കാം. പക്ഷേ എല്ലാ പുസ്തകവും വായിക്കുമ്പോൾ തിരിച്ച് വേണം വായിക്കാൻ. പണ്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ ഇതുപോലെ ഈ പെരുമ്പടം ശ്രീധരൻ്റെ മറ്റേ ആ നോവലുണ്ട്, ഒരു സങ്കീർത്തനം പോലെ എന്ന നോവൽ വേറൊരുത്തിന് വായിക്കാൻ കൊടുത്തു. തിരിച്ചു കൊണ്ടുവന്നപ്പോൾ അതിനകത്ത് മുഴുവൻ വെട്ട്. എന്താണെന്നറിയാമോ? ഈ ദസ്തയേവ്സ്കി മിലാനോ വെച്ചെന്നൊക്കെ പേരൊക്കെ അവൻ വെട്ടി തങ്കപ്പനെന്നാക്കി വായിക്കാനുള്ള സൗകര്യത്തിൽ. അല്ല, ഇത് ഇത് കഥ മനസ്സിലാവുന്നില്ല, അച്ഛനെ മോനെ മാറിപ്പോകുന്നു, മനസ്സിലായി. അതുപോലെ നമ്മൾ ഈ ഫിസിക്സ് ബുക്ക് എടുത്തിട്ട് negative negative proton, positive positive electron ഒന്ന് മാറ്റി മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ വായിച്ചുകൊണ്ടിരുന്നാൽ നോ ഡിഫറൻസ് it makes.
പല വർഷങ്ങൾ ദൈവവിശ്വാസിയായ ഒരാൾ തിരിച്ചറിവ് കൊണ്ട് യുക്തിവാദിയാവുകയും പിന്നീട് ആകസ്മികമായി ഉണ്ടാകുന്ന ഒരു അപകടത്തിന് ശേഷം തിരിച്ച് ദൈവവിശ്വാസിയാവുകയും ചെയ്താൽ ഇത് ഏത് കോഗ്നിറ്റീവ് ബയാസിൽ ഉൾപ്പെടുത്താം? അപ്പോൾ അദ്ദേഹം ഒരു റാഷണലായ വ്യക്തിയാണോ? ആ കോഗ്നിറ്റീവ് ബയാസിന് എന്തെങ്കിലും ഓൾറെഡി ഏതെങ്കിലും എസ്റ്റാ അതായത് ഐഡന്റിഫൈഡ് കോഗ്നിറ്റീവ് ബയാസ് ആണോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല, എനിക്ക് ആ വിഷയത്തിലുള്ള അറിവിൻ്റെ പരിമിതി കൊണ്ടാണ്. പക്ഷേ ഈ പല വർഷങ്ങൾ ദൈവവിശ്വാസിയായ ഒരാൾ പെട്ടെന്നൊരു ദിവസം കൊണ്ട് യുക്തിവാദി ആയാൽ അത് ഏതാണ്ട് യൂട്ടേൺ അടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുക. അത് അതത്ര എളുപ്പമല്ല. ഞാൻ കഷ്ടപ്പെട്ടതിന് കഴിയും കണക്കുമില്ല യുക്തിവാദി ആയതേ. പെട്ടെന്നൊക്കെ യുക്തിവാദി ആവാന്ന് പറഞ്ഞാൽ അതിനകത്ത് എന്തോ കുഴപ്പമുണ്ട്. അത് അത് ചിലപ്പോൾ എന്തെങ്കിലും പ്രത്യയശാസ്ത്ര സമ്മർദ്ദങ്ങൾ കൊണ്ടൊക്കെ സംഭവിച്ചു പോകുന്നതാവാം. അതാണെങ്കിൽ നാളെ എപ്പോഴെങ്കിലും തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആ അപ്പം വന്നു അല്ലേ എന്ന് പറയാം എന്നേ ഉള്ളൂ. അല്ലാതെ അതിനകത്ത് വലിയ വിപ്ലവമൊന്നും ഞാൻ കാണുന്നില്ല. അയാളൊരു രാഷ്ട്രലായ വ്യക്തിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് പറയാം. കാരണം ചിലപ്പോൾ നമുക്ക് നമുക്ക് ദൈവമില്ല എന്ന് വിശ്വസിക്കാം, വളരെ എളുപ്പമാണ്. ദൈവമില്ല ദൈവമില്ല ഇല്ല എവിടെ ചെന്നാലും ദൈവമില്ല ദൈവമില്ല എന്ന് പറയാം. എന്തുകൊണ്ടില്ല എന്ന് പറയുന്നതിന് നമുക്ക് നമ്മുടേതായ ഒരു കാരണം ഉണ്ടെങ്കിൽ അതൊരു റാഷണലായിട്ടുള്ള എത്തിച്ചേരില്ല. അത് രണ്ടും വിശ്വാസവും വിശ്വാസവും ഇല്ല. നമ്മൾ പൊതുവെ ദൈവവിശ്വാസം ഉള്ളവരടുത്ത് തർക്കിക്കുമ്പോൾ അവർ പറയുന്നത് ഓ അതും ദൈവം ഇല്ല എന്ന് പറയുന്നത് ഒരു വിശ്വാസമല്ലേ എന്നാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്റ്റാമ്പ് കളക്ട് ചെയ്യാതിരിക്കുന്നതും ഹോബി ആയിരിക്കണം. അതല്ല, പക്ഷെ അതുപോലെ തുടരാം. നമുക്ക് അതുപോലെ ദൈവം ഇല്ലാന്ന് വിശ്വസിക്കാം, അതൊരു ഒരു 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 ചോയ്സാണ്. നമുക്ക് നമ്മുടെ മുമ്പിലുള്ള റീസണാണ്. ഭൂമി ഉരുണ്ടതാണ് പരന്നതാണെന്നുള്ളതിന് നമുക്ക് കാരണമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടും വിശ്വാസം തന്നെ. Shoe is causing headache when you are sleeping with shoe, how explain? അയ്യോ, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആ ചോ ആ കൈയിഷ്ടം കണ്ടിട്ട് കുറച്ച് ചെറിയൊരു കൈ കൊണ്ട് എഴുതിയതാണെന്ന് തോന്നുന്നു. അതിൻ്റെ ഉത്തരം, അതായത് രണ്ടും ഒരേ കാരണം കൊണ്ടാണ് സംഭവിക്കുന്നത്. നമ്മൾ പല ആളുകളും വീട്ടിൽ ഏത് കണ്ടീഷനിൽ എത്തുന്നു എന്നനുസരിച്ചിട്ടാണ് ഏത് കണ്ടീഷനിൽ കിടന്ന് ഉറങ്ങുന്നു എന്ന് തീരുമാനിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ വീട്ടിലെത്തുമ്പോൾ കാല് രണ്ടിൽ കൂടുതൽ കാണും. നമ്മൾ ഇട്ടിട്ട് പോയ രണ്ട് ഷൂസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അഴിക്കാൻ മെനക്കെടില്ല, നമ്മൾ അതേപടി കിടന്നങ്ങ് ഉറങ്ങും. അപ്പോൾ സംഭവിക്കുന്ന പിറ്റേന്ന് നമുക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടാകും. നമ്മുടെ ശരീരത്തിൽ ഈ അസറ്റാൽഡിഹൈഡിൻ്റെ, അതായത് അകത്ത് പോകുന്ന ആൽക്കഹോളിൻ്റെ ബാക്കി പത്രങ്ങളാണ്. അപ്പോൾ നമുക്ക് ക്ഷീണം ഉണ്ടാകും, ഡീഹൈഡ്രേഷൻ്റെ ക്ഷീണം, നമുക്ക് തല പെരുക്കുന്നതായിട്ടൊക്കെ തോന്നും എന്നൊക്കെയാണ് വെപ്പ്. അതിനെയാണ് നമ്മൾ ഹാങ് ഓവർ എന്ന് വിളിക്കുന്നത്. ഒരു മെഡിക്കൽ കണ്ടീഷനാണ്. അതിന് ഷൂസ് ഇട്ടുകൊണ്ട് കിടന്നുറങ്ങിയതല്ല കാരണം. ഷൂസ് ഇട്ടുകൊണ്ട് കിടന്നുറങ്ങാൻ കാരണമായ അതേ കാര്യമാണ് ഈ തലവേദനയ്ക്കും കാരണമാകുന്നത്. നേരിട്ട് തമ്മിൽ ബന്ധമില്ല. പ്രീവിയസ് കണ്ടീഷനിങ് ഇല്ലാതെ ബുദ്ധി ക്ലിയർ ആക്കി നിർത്തുന്നത് എങ്ങനെയാണ്? അതറിയാമായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ നിർത്തിയേനെ. പക്ഷെ ഞാൻ ഇതിൽ വീണ ആളാണ്. നമ്മളെപ്പോഴും ഈ പറയുന്ന പോലെ ഒന്ന് ഒന്ന് കെയർഫുൾ ആയിരിക്കുക. അബദ്ധം ഏത് പോലീസുകാരനും ഒരു അബദ്ധം പറ്റുമെന്നാണല്ലോ. നമുക്കൊന്നല്ല, ഇഷ്ടംപോലെ അബദ്ധം പറ്റാം. പക്ഷേ അബദ്ധം പറ്റിയാൽ അത് പറ്റിയത് അബദ്ധമാണെന്ന് സമ്മതിക്കാനുള്ള മനസ്സുണ്ടായാൽ തന്നെ നമ്മൾ സാമാന്യം നല്ലൊരു യുക്തിവാദിയായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മൾ പിന്നെയും പിന്നെയും ഈ പറഞ്ഞ പോലെ നമ്മളെ അഭിപ്രായം മാറ്റേണ്ടി വന്നാൽ മാറ്റുക, അല്ലാതെ അഭിപ്രായം നിർത്താൻ വേണ്ടിയിട്ട് കാരണങ്ങൾ ഉണ്ടാക്കരുത്. ആ ഒരു റൂള് നമ്മുടെ മനസ്സിലൊന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ തട്ടുകേടില്ലാത്തൊരു യുക്തിവാദിയായിട്ട് നമുക്ക് ജീവിച്ചു പോകാം എന്ന് കരുതുന്നു, അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ.